നമസ്കാരം, ഇ-ലേണിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Excise Driver പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള previous question paper discussion video ആണിത്. Excise Driver മാത്രമല്ല, വരാനിരിക്കുന്ന ഫയർമാൻ ഡ്രൈവർ പരീക്ഷകൾക്ക്, ഇനി നോട്ടിഫിക്കേഷൻ വിളിക്കുവാൻ കാത്തിരിക്കുന്ന പോലീസ് ഡ്രൈവർ പരീക്ഷകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണിത്. ഫെബ്രുവരി 25-ാം തീയതി നമ്മുടെ Excise Driver പരീക്ഷ നടക്കാൻ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമ്മുടെ ക്ലാസ്സുകൾ എത്തിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഫയർമാൻ ഡ്രൈവർ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള കോഴ്സ് നമ്മുടെ elearn എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ സജ്ജമാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സമയമൊട്ടും കളയാതെ തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കുക. ആദ്യത്തെ ചോദ്യം നോക്കിക്കേ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ട്രാൻസ്പോർട്ട് വാഹനം ഏത്? നാല് ഓപ്ഷൻ ഉണ്ട്. ഈ നാല് ഓപ്ഷനുകളിൽ ട്രാൻസ്പോർട്ട് കാറ്റഗറിയിൽ പെടുത്താവുന്ന വാഹനം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി പ്രൈവറ്റ് സർവീസ് വാഹനമാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പ്രൈവറ്റ് സർവീസ് വാഹനങ്ങൾ എന്ത് കാറ്റഗറിയിൽ പെടുന്നവയാണ്? ട്രാൻസ്പോർട്ട് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നവയാണെന്ന് ഓർത്തുകൊള്ളണം. 72-ാമത്തെ ചോദ്യം നോക്കിക്കേ. ഡ്രൈവർ ഉൾപ്പെടെ 9-ൽ അധികമോ യാത്രക്കാരെ കയറ്റാവുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടുതലുമുള്ള മോട്ടോർ വാഹനങ്ങൾ കാറ്റഗറി ഡാഷ് വാഹനങ്ങളിൽ നിന്ന് നിർവചിച്ചിരിക്കുന്നു. ഇതേത് ഭാഗത്തു നിന്നാണെന്ന് അറിയാമോ? ഹോമോലോഗേഷൻ ഓഫ് വെഹിക്കിൾ എന്ന് പറയും. വാഹനങ്ങളുടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കാറ്റഗറികളെ പറ്റിയിട്ടാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഹോമോലോഗേഷൻ ഓഫ് വെഹിക്കിൾസ് എന്ന് പരിവാഹൻ സൈറ്റിൽ വളരെ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി നിർവചിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളിൽ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് M1, M2, N3, അതുപോലെ തന്നെ N1, N2, N3, category T vehicle, L vehicle എല്ലാം നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് M3 ആണ്. ഓപ്ഷൻ എ M3 ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ നോക്കിക്കേ, ഡ്രൈവർ ഉൾപ്പെടെ 9-ലധികമോ യാത്രക്കാരെ കയറ്റാവുന്നത്, ഡ്രൈവറിനെ കൂടാതെ 9-ലധികം യാത്രക്കാരെ കയറ്റാൻ കഴിയുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 5 ടണ്ണിൽ കൂടുതലുള്ളതുമായിട്ടുള്ള വാഹനങ്ങൾ ഏതാണ്? യാത്രക്കാരെ കയറ്റാൻ കഴിയുന്നതാണെങ്കിൽ എം കാറ്റഗറി ആയിരിക്കും. പാസഞ്ചേഴ്സിനെ എം കാറ്റഗറി വെഹിക്കിൾ എന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം നോക്കിക്കേ. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി പുതുക്കുന്നതിനുള്ള അപേക്ഷ ലൈസൻസിന്റെ കാലാവധിക്ക് പരമാവധി എത്ര ദിവസം മുമ്പ് സമർപ്പിക്കാം? നമ്മുടെ ക്ലാസ്സിലെ കറൻസി പഠിച്ചപ്പോൾ, ലൈസൻസിന്റെ കാലാവധികളെ പറ്റി പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ലൈസൻസ് പുതുക്കണമെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു വർഷം മുമ്പ് കൊടുക്കാം. നിങ്ങളുടെ ലൈസൻസിന്റെ ഡേറ്റ് എക്സ്പയറി ആകുന്നതിന് ഒരു വർഷം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതുക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അടുത്ത ചോദ്യം നോക്കിക്കേ.
ലേണേഴ്സ് ലൈസൻസ് ഉള്ള വ്യക്തി വാഹനം ഓടിച്ച് പഠിക്കുമ്പോൾ പഠിക്കുന്ന വാഹനത്തിന്റെ മുൻവശത്തും പിറകുവശത്തും എൽ ബോർഡ് വെക്കണമെന്ന് നമുക്കറിയാം. എൽ ബോർഡ് വെക്കുമ്പോൾ എന്തായിരിക്കണം എൽ ബോർഡിൽ പാലിക്കേണ്ടുന്ന മാനദണ്ഡത്തെ പറ്റിയിട്ട്, എങ്ങനെ എൽ ബോർഡ് സ്ഥാപിക്കണം എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിക്കേ. ആദ്യത്തെ ഓപ്ഷൻ എ, ചുവന്ന പ്രതലത്തിൽ വെള്ള എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം. കറുത്ത പ്രതലത്തിൽ വെള്ള എൽ, മഞ്ഞ പ്രതലത്തിൽ ചുവന്ന എൽ, വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ പ്രദർശിപ്പിക്കണം. എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചത്? നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം പ്രദർശിപ്പിക്കണം എന്നാണ് പഠിച്ചത്. എങ്ങനെയായിരുന്നു എല്ലിന്റെ ഡയമെൻഷനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നത്? എല്ലിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് ഹൈറ്റ് എന്ന് പറയുമ്പോൾ 10 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ 9 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ തിക്നെസ് പറയുമ്പോൾ 2 സെന്റിമീറ്റർ എന്നാണ് നമ്മൾ പഠിച്ചത്. ഓർത്തു വെച്ചോ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ എന്ന് പറയുമ്പോൾ 18 സ്ക്വയർ സെന്റിമീറ്റർ എന്നാണ് നമ്മൾ പഠിച്ചത്. ഒരു വശം 18 സ്ക്വയർ സെന്റിമീറ്റർ ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കിക്കേ, ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം നമ്മുടെ ക്ലാസ്സിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയാണ് നമുക്ക് എപ്പോഴും ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുന്നത്. പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക എന്നുള്ളത് ആരുടെ അധികാരമാണ്? ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരമാണെന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ഒരു പ്രദേശത്ത് ഒരു റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ഉണ്ടെങ്കിൽ, അവിടുത്തെ മേലധികാരി എന്ന് പറയുന്നത് അഥവാ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആയിരിക്കും. അഡീഷണൽ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ ജോയിന്റ് RTO ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ ഹെഡ് ആയിട്ടുള്ള റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആയിരിക്കും. അഡീഷണൽ ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്നത് ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആയിരിക്കും. ഇനി ഒരു സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസാണ് ഉള്ളതെങ്കിൽ അവിടെ അധികാരി എന്ന് പറയുന്നത് ജോയിന്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ആയിരിക്കും. അയാൾക്ക് കീഴിൽ ആരൊക്കെ വരുന്നുണ്ട്? AMVI, assistant motor vehicle ഇൻസ്പെക്ടർമാര്, motor vehicle ഇൻസ്പെക്ടർമാര് രണ്ടുപേരും വരുന്നുണ്ട്. ഇവർ തന്നെ നമ്മുടെ RTO ഓഫീസിലും വരുന്നുണ്ട്. അതിൽ തന്നെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ അധികാരം എന്ന് പറയുന്നത് എന്താണ്? പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക എന്നുള്ളതാണ്. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ എപ്പോഴും എന്തായിരിക്കും? ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി ആയിരിക്കും എന്നുള്ളത് ഓർത്ത് വെച്ചോണം. അടുത്ത ചോദ്യം നോക്കിക്കേ.
76-ാമത്തെ ചോദ്യം, ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കുവാൻ അധികാരമുള്ള ആൾ? ജില്ലാ കളക്ടർ, സംസ്ഥാന മന്ത്രി, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, മുകളിൽ കൊടുത്തിരിക്കുന്ന എല്ലാവരും. ആരായിരിക്കും നമ്മുടെ ഉത്തരം വരുന്നത്? ഈ പറയുന്ന മൂന്ന് പേർക്കും വാഹനം പരിശോധിക്കുവാൻ അധികാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ജില്ലാ കളക്ടർ, സംസ്ഥാന മന്ത്രി, അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്കും എന്തിനുള്ള അധികാരമുണ്ട്? പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കാനുള്ള അധികാരമുണ്ടെന്ന് ഓർത്തു വെച്ചോണം. ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനം, 77-ാമത്തെ ചോദ്യം, ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് രജിസ്ട്രേഷൻ കാലാവധിക്ക് പരമാവധി ഡാഷ് ദിവസം മുന്നേ അപേക്ഷിക്കാവുന്നതാണ്. നോക്കിക്കേ, എത്ര ദിവസം മുന്നേ അപേക്ഷിക്കണം? ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിയുന്നതിന് എത്ര ദിവസം മുന്നേ അപേക്ഷിക്കാം? ഓപ്ഷൻ ബി 60 ദിവസം മുന്നേ അപേക്ഷിക്കാം. ആൻസർ എന്താണ്? ബി. അപ്പോ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിക്കുന്നതിന് മുന്നേ 60 ദിവസത്തിന് മുന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അത് പുതുക്കുവാനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 78-ാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വാഹനം ഒരു സ്ഥലത്ത് ഡാഷ് മിനിറ്റിൽ അധികം നിർത്തുന്നതിന് പാർക്കിംഗ് എന്ന് പറയുന്നു. ഒരു സ്ഥലത്ത് വാഹനം 3 മിനിറ്റിലധികം നിർത്തിക്കഴിഞ്ഞാൽ, 3 മിനിറ്റിലധികം നിർത്തിക്കഴിഞ്ഞാൽ അതിനെ എന്തെന്ന് പറയാം? നമുക്ക് പാർക്കിംഗ് എന്ന് പറയാം. അടുത്ത ചോദ്യം നോക്കുക, 79-ാമത്തെ ചോദ്യം. ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യേണ്ടുന്ന സാഹചര്യം വന്നാൽ റിഫ്ലക്റ്റീവ് ത്രികോണം വാഹനത്തിൽ നിന്ന് ഡാഷ് മീറ്റർ മുമ്പിലും പുറകിലും വെക്കണം. ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യുകയാണെങ്കിൽ റിഫ്ലക്റ്റീവ് ട്രയാങ്കിൾ, വാർണിംഗ് ട്രയാങ്കിൾ സ്ഥാപിക്കേണ്ടുന്നത് വാഹനത്തിൽ നിന്ന് 20 മീറ്റർ മുന്നിലും പിന്നിലുമായിട്ട്, നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, 20 മീറ്റർ മുന്നിലും പിന്നിലുമായിട്ട് റിഫ്ലക്റ്റീവ് ട്രയാങ്കിൾ അഥവാ വാർണിംഗ് ട്രയാങ്കിൾ നമ്മൾ സ്ഥാപിച്ചിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 80-ാമത്തെ ചോദ്യം നോക്കിക്കേ, മൾട്ടി ടോൺഡ് ഹോൺ അല്ലെങ്കിൽ ഫ്ലാഷർ ലൈറ്റ് പ്രവർത്തിപ്പിച്ച് പോകുന്ന എമർജൻസി വാഹനത്തിൽ നിന്ന് ഡ്രൈവർ പാലിക്കേണ്ടുന്ന കുറഞ്ഞ ദൂരം, ഡ്രൈവറിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് 50 മീറ്റർ ആണ്. ഉത്തരം എന്താണ്? 50 മീറ്റർ. നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു ആംബുലൻസ് പോകുന്നു, പോലീസ് വാഹനം പോകുന്നു, ഒരു എമർജൻസി സർവീസ് കാറ്റഗറിയിൽപ്പെട്ട വാഹനം പോവുകയാണ്. ആ വാഹനത്തിൽ നിന്നും കുറഞ്ഞത് 50 മീറ്റർ അകലം നിങ്ങൾ കൃത്യമായിട്ട് ദൂരം പാലിച്ചിരിക്കണം. അടുത്ത ചോദ്യം നോക്കുക, 81-ാമത്തെ ചോദ്യം. പെഡസ്ട്രിയൻ ക്രോസിംഗിൽ നിന്നും എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടുന്നത്? പെഡസ്ട്രിയൻ ക്രോസിംഗ്, കാൽനടക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർക്കിങ്ങുകളിൽ നിന്ന് നിങ്ങളുടെ വാഹനം എത്ര ദൂരം മുന്നേ നിർത്തണമെന്ന് ചോദിച്ചാൽ പ്രിയ ഉദ്യോഗാർത്ഥികളെ നമ്മൾ പറയും 5 മീറ്റർ മാറ്റി നമ്മുടെ വാഹനം നിർത്തിയിടണം. 5 മീറ്റർ മാറ്റി നമ്മുടെ വാഹനം നിർത്തിയിടണം എന്ന് പറയും. 82-ാമത്തെ ചോദ്യം നോക്കിക്കേ.
ചങ്ങലകൾ അല്ലെങ്കിൽ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വാഹനവും വലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള പരമാവധി ദൂരം എത്രയാണ്? ഓപ്ഷൻ എ 5 മീറ്റർ ആണ്. നമ്മുടെ ക്ലാസ്സിലിരുന്നവരൊക്കെ ഇപ്പൊ ചിരിക്കുന്നുണ്ടാകും, അവർ പറയുന്നുണ്ടാകും ഇതൊക്കെ എത്ര എളുപ്പം. അപ്പൊ നമ്മൾ അടുത്ത ചോദ്യം നോക്കുകയാണ്. നോക്കിയേ, 83-ാമത്തെ ചോദ്യം എമർജൻസി വാഹനങ്ങളുടെ മുൻഗണനാക്രമത്തെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. എമർജൻസി വാഹനങ്ങൾക്ക് റോഡിൽ ലഭിക്കേണ്ടുന്ന പ്രയോറിറ്റി, മുൻഗണനയെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സുകളിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഫയർ സർവീസ്, ആംബുലൻസ്, പോലീസ്. ആദ്യം വരുന്നത് ഫയർ സർവീസ് വെഹിക്കിൾ ആയിരിക്കും. ഫയർ സർവീസ് വെഹിക്കിൾ ആയിരിക്കും ആദ്യം വരുന്നത്. അതിന് തൊട്ട് പുറകെ വരുന്ന വാഹനമാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. അതിന്റെ പിറകിലായിട്ട് എന്ത് വരും? പോലീസ് സർവീസ് വാഹനങ്ങൾ വരും. ഇനി പോലീസ് സർവീസ് വാഹനങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് പുറകെ വരുന്ന വാഹനങ്ങളാണ് disaster management vehicles. Disaster management vehicles FSAPSD എന്നങ്ങ് പഠിക്കുക. FSAPSD. FS എന്ന് പറഞ്ഞാൽ fire service, A for ambulance, PS എന്ന് പറഞ്ഞാൽ പോലീസ് സർവീസ്, ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് ഉറപ്പിച്ച് പഠിക്കുക, മറന്നു പോകരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 84-ാമത്തെ ചോദ്യം, ഗുഡ്സ് വാഹനങ്ങൾക്ക് കേരളത്തിലെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗതയെ പറ്റിയിട്ടാണ് അടുത്ത ചോദ്യം പറയുന്നത്. എത്രയാണ്? നോക്കിക്കേ, നമ്മുടെ ആൻസർ 80 കിലോമീറ്റർ പെർ മണിക്കൂർ. ഒരു മണിക്കൂറിൽ പരമാവധി വേഗം എന്ന് പറയുന്നത് 80 കിലോമീറ്റർ ആയിരിക്കും. ഈ ചോദ്യം നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരേണ്ടത് പരമാവധി വേഗത ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എന്നാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഈ 80 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് പൊതുവായ വേഗതയാണ്. പൊതുവായ വേഗതയാണ് 80 കിലോമീറ്റർ പെർ അവർ എന്ന് കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിച്ചോണം. അടുത്ത ചോദ്യം നോക്കിയേ, 85-ാമത്തെ ചോദ്യം, ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാവുന്ന കുറ്റം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് കുറ്റം ചെയ്താലാണ് ഡ്രൈവിംഗ് ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്നത് എന്നുള്ളതാണ്. നോക്കിയേ, ഡ്രൈവർ പുക വലിച്ചുകൊണ്ട് പബ്ലിക് സർവീസ് വാഹനം ഓടിക്കുക, യാത്രക്കാരെ തട്ടിക്കൊണ്ടു പോവുക, ഗുഡ്സ് വാഹനങ്ങളിൽ അമിതഭാരം കയറ്റുക. ലാസ്റ്റ് നമ്മുടെ ഉത്തരം പറയുന്നു ഓപ്ഷൻ ഡി. നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നവ ഏത് കുറ്റം ചെയ്താലും എന്ത് തന്നെയാണ്? ഡ്രൈവിംഗ് ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്നതാണ്. പുകവലിച്ചുകൊണ്ട് വാഹനം ഓടിച്ചാലും അതുപോലെ തന്നെ യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയാലും ഗുഡ്സ് വാഹനങ്ങളിൽ അമിതഭാരം കയറ്റിയാലുമൊക്കെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്നതാണെന്ന് ഓർത്തുകൊള്ളണം. അടുത്ത ചോദ്യം നോക്കിക്കേ, 86-ാമത്തെ ചോദ്യം, കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗത പരിധി സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ. സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത പരിധി 50 കിലോമീറ്റർ പെർ അവർ ആണ്. സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത 50 കിലോമീറ്റർ പെർ അവർ ആണ്. അടുത്തത് സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗത എന്ന് പറയുന്നത് 50 കിലോമീറ്റർ പെർ അവർ ആണ്.
ഇതിന്റെ ഉത്തരം ഇപ്പോഴത്തെ വേഗതാ പരിധിക്ക് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേഗതാ പരിധിക്ക് അനുസരിച്ചാണെങ്കിൽ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നും രണ്ടും ശരിയായിട്ട് നമുക്ക് പറയേണ്ടി വരും. ഒന്നും രണ്ടും ശരിയായിട്ട് പറയേണ്ടി വരും. നോക്കിക്കേ, ഏറ്റവും പുതിയ സ്പീഡ് ലിമിറ്റേഷൻസ് അനുസരിച്ചിട്ട് സ്കൂൾ ബസ്സുകൾ, EIB എന്ന് വെച്ചാൽ എന്താണ്? Educational institution bus. Educational institution ബസ്സുകളുടെ പരമാവധി വേഗത എന്ന് പറയുന്നത് നിലവിൽ 50 കിലോമീറ്റർ പെർ അവർ ആണ്. അതുപോലെ തന്നെ സിറ്റി ലിമിറ്റിൽ വാഹനങ്ങളുടെ പരമാവധി വേഗതാ പരിധി എന്ന് പറയുന്നത് എന്താണ്? 50 കിലോമീറ്റർ പെർ അവർ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഒന്നും രണ്ടും ശരിയാണെന്ന് പറയേണ്ടി വരും. അടുത്തത് പറയാമല്ലോ, നോക്കാം. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വന്നാൽ 87-ാമത്തെ ചോദ്യം, കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗതാ പരിധി സംബന്ധിച്ച് ഒരു 6 ലൈൻ റോഡിലെ പരമാവധി വേഗത എന്ന് പറയുന്നത് 110 കിലോമീറ്റർ പെർ അവർ ആണ്. 6 വരി പാതകളിൽ, കേരളത്തിലെ 6 വരി പാതകളിലെ പരമാവധി വേഗത എന്ന് പറയുന്നത് 110 കിലോമീറ്റർ പെർ അവർ ആണ്. ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗതാ പരിധി എന്ന് പറയുന്നത് 80 കിലോമീറ്റർ പെർ അവർ ആണ്. നിലവിലെ സാഹചര്യം വെച്ച് ഞാൻ പറയുകയാണ്, ആൻസർ കീ എടുക്കുന്നില്ല. നിലവിലെ സാഹചര്യം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 6 ലൈൻ റോഡിലെ പരമാവധി വേഗത എന്ന് പറയുന്നത് കേരളത്തിൽ 100 കിലോമീറ്റർ പെർ അവർ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗത എന്ന് പറയുന്നത് എത്രയായിരുന്നു? 70 ആയിരുന്നു മുമ്പ്, ഇപ്പോൾ 60 കിലോമീറ്റർ പെർ അവർ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതും കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം എന്ത് പറയാം? ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? നിലവിലെ സാഹചര്യം അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ 6 വരി പാതകളിൽ പരമാവധി വേഗം എന്ന് പറയുന്നത് 100ഉം അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗത 60ഉമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നും രണ്ടും തെറ്റാണ്. രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റായിട്ട് പറയേണ്ടി വരും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം 88-ാമത്തെ ചോദ്യത്തിലേക്ക് വന്നാൽ ULW എന്നാൽ എന്തെന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ഉത്തരം? ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. എന്താണ്? Unladen weight. ULW എന്ന് പറഞ്ഞാൽ അൺലാഡൻ വെയിറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തു വെക്കേണ്ടത് എന്താണ്? GVW. എന്താണ് GVW? Gross vehicle weight. ഇനി LW laden wait എന്ന് പറയും. Laden weight, unladen weight, laden weight, gross vehicle weight ഓർത്തു വെച്ചേക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. 89-ാമത്തെ ചോദ്യം, ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച ആധികാരിക രേഖയെ നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? ഓപ്ഷൻ എ, സംശയമൊന്നും വേണ്ട, അതിനെ നമ്മൾ പെർമിറ്റ് എന്ന് വിളിക്കുന്നു. ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, അത് ഉപയോഗിക്കേണ്ട പ്രദേശം, എന്തുദ്ദേശത്തിനാണ് ആ മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള ആധികാരിക രേഖയെ നമ്മൾ പെർമിറ്റ് എന്നാണ് വിളിക്കുന്നത്. അടുത്ത 90-ാമത്തെ ചോദ്യം, ലൈസൻസ് എടുക്കുവാൻ പ്രായമാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ സ്വീകരിക്കാവുന്ന നിയമ നടപടികൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, 4 സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്.
വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കുവാൻ അനുമതി നൽകിയാൽ 3 വർഷം വരെ തടവും, 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയും. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് 3 വർഷം വരെ തടവും 25,000 രൂപ പിഴ ലഭിക്കാം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 12 മാസത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടാം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ എന്താണ്? 12 മാസത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടാം. അടുത്തത്, കുട്ടിക്ക് 25 വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്നും അയോഗ്യത കൽപ്പിക്കാം. 25 വയസ്സ് വരെ അയാൾക്ക് പിന്നീട് ലൈസൻസ് ലഭിക്കില്ല. കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000 മൂലം നടപടി ഉണ്ടാകാം. കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം നടപടി ഉണ്ടാകാം. 4 സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ നോക്കുക. ഒന്ന് മാത്രം ശരി, 1 2, 1 2 3 ശരി, എല്ലാം ശരി. എന്താണ് പറയുന്നത്? നമ്മുടെ ഉത്തരം എല്ലാം ശരിയാണ്. കണ്ടോ, 90 ഡി ആണ് ആൻസർ. ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചതാണ്. അടുത്ത ചോദ്യം നോക്കാം. 91-ാമത്തെ ചോദ്യം. വഴിയാത്രക്കാരനായ ബാലു റോഡിൽ നടന്ന അപകടത്തിൽ പരിക്ക് പറ്റി വീണ് കിടക്കുന്ന ഒരാളെ കാണുന്നു. ബാലു അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കുകയും ഒരു ആംബുലൻസ് വിളിച്ച് അയാളെ ഒരു ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി പരിക്ക് പറ്റിയ ആളെ അഡ്മിറ്റ് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ബാലു തന്റെ വിവരങ്ങൾ പോലീസിനും ആശുപത്രിക്കും നിർബന്ധമായും കൊടുക്കണം. പരിക്കു പറ്റിയ ആളുടെ ആദ്യ ചികിത്സാ ചെലവുകൾ വഹിക്കണം. കോടതിയിൽ നിർബന്ധമായും സാക്ഷിയാകണം. ഗുഡ് സമരിറ്റനായ ഒരാളുടെ അവകാശപ്രകാരം മേൽപ്പറഞ്ഞ ഓപ്ഷനിലെ 3 ഓപ്ഷനിലെ കാര്യങ്ങൾ ഒഴിവാക്കി അവിടെ നിന്ന് പോകാം. ഏതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മുടെ ഉത്തരത്തിലേക്ക് വന്നാൽ എന്താണ്? ഓപ്ഷൻ സി ആണ്. 4 മാത്രം ശരിയാണ്. ഇത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ. കേന്ദ്ര മോട്ടോർ വാഹന നിയമം അഥവാ Central Motor Vehicle Rule, rule number 168 അഥവാ 168. 168 എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? റൈറ്റ്സ് ഓഫ് ഗുഡ് സമാരിറ്റൻ. ഒരു ഗുഡ് സമാരിറ്റനായ വ്യക്തിയുടെ അവകാശങ്ങളെ പറ്റിയിട്ട് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ 168-ാമത്തെ റൂൾ പറയുന്നു. റൈറ്റ്സ് ഓഫ് ഗുഡ് സമാരിറ്റൻ. എന്താണ് റൈറ്റ്സ് ഓഫ് ഗുഡ് സമാരിറ്റൻ? ഒരു ഗുഡ് സമാരിറ്റനായി പ്രവർത്തിച്ച വ്യക്തിക്കുണ്ടായിരിക്കേണ്ടുന്ന അവകാശങ്ങളെ പറ്റിയിട്ടാണ്. അത് വെച്ച് പറയുകയാണെങ്കിൽ യാതൊരു കാരണവശാലും നമ്മുടെ വിവരങ്ങൾ പോലീസ് ചോദിച്ചാലും ആശുപത്രിക്കായാലും കൊടുക്കേണ്ടുന്ന കാര്യമില്ല. പരിക്ക് പറ്റിയ ആളുടെ ചികിത്സാ ചെലവുകൾ വഹിക്കേണ്ടുന്ന കാര്യമില്ല. അയാളെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു നടപടിക്രമങ്ങളും ഗുഡ് സമാരിറ്റനായി പ്രവർത്തിച്ച വ്യക്തി പാലിക്കേണ്ടുന്ന ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ കോടതിയിൽ നിർബന്ധമായിട്ടും സാക്ഷിയാകേണ്ടുന്ന ആവശ്യമേ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം 4ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം നോക്കിക്കേ. 92-ാമത്തെ ചോദ്യം. രണ്ട് ഗ്രാമീണർ റോഡിൽ നടന്ന ഒരു അപകടം കാണുകയും പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവർ പോലീസിനോട് മേൽക്കാര്യത്തിന് സാക്ഷിയാകാൻ സമ്മതിച്ചു. സ്വയമേ സമ്മതിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ പോലീസ് അവർക്ക് സമയനഷ്ടം വരുത്താതെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഗ്രാമീണർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് ചെന്ന് മൊഴിയെടുക്കണം.
അങ്ങനെ മൊഴിയെടുക്കാൻ ഗ്രാമീണരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പോലീസ് യൂണിഫോം ഒഴിവാക്കി സാധാരണ വേഷത്തിലായിരിക്കണം. ഗ്രാമീണരെ പോലീസ് സ്റ്റേഷനിൽ നിർബന്ധമായും വിളിപ്പിക്കണം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഇതും നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂളിലെ റൂൾ നമ്പർ 169 എന്താണ്? Examination of good Samaritan. Good സമരിറ്റനായ വ്യക്തിയെ വിസ്തരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിച്ചത്. നമ്മുടെ ഉത്തരത്തിലേക്ക് വന്നാൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പോലീസ് യാതൊരു കാരണവശാലും അപകടത്തിന് ദൃക്സാക്ഷിയായിട്ടുള്ള ആളെ അല്ലെങ്കിൽ ഗുഡ് സമാരിറ്റനായി പ്രവർത്തിച്ച ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാളെ ബുദ്ധിമുട്ടിക്കുവാൻ പാടില്ല. അവർക്ക് സമയനഷ്ടം ഉണ്ടാകുന്ന തരത്തിൽ യാതൊന്നും ചെയ്യുവാൻ പാടില്ല. ഗ്രാമീണർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് ഗുഡ് സമാരിറ്റനായിട്ട് പ്രവർത്തിച്ച ആളുടെ സൗകര്യമുള്ള സ്ഥലത്ത്, വീടായാലും ജോലി സ്ഥലമായാലും അവർക്ക് സൗകര്യപ്പെടുന്ന എവിടെയാണോ അവിടെ പോയി മൊഴി രേഖപ്പെടുത്തണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മൊഴി രേഖപ്പെടുത്താൻ ചെല്ലുമ്പോൾ യാതൊരു കാരണവശാലും യൂണിഫോമിൽ പോവാൻ പാടില്ല, സിവിൽ ഡ്രസ്സിലായിരിക്കണം പോകേണ്ടത്. നാലാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഗ്രാമീണരെ പോലീസ് സ്റ്റേഷൻ നിർബന്ധമായി വിളിപ്പിക്കണം, വിളിപ്പിക്കുവാനേ പാടില്ല. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നമ്മുടെ ഓപ്ഷനിലേക്ക് വന്നാൽ 1ഉം 2ഉം 3ഉം ശരി, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 93, National Highway Authority of India NHAI ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ടോൾ പിരിക്കുന്ന സംവിധാനത്തെ നമ്മൾ പഠിച്ചു, ഫാസ്ടാഗ്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ rule number 138A fitment of FASTag എന്ന് പഠിച്ചു. ഫിറ്റ്മെന്റ് ഓഫ് ഫാസ്ടാഗ്. ഫാസ്ടാഗിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി എന്താണ്? Radio frequency identification. Radio frequency identification എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വാഹനം സഞ്ചരിച്ചു കൊണ്ടിരിക്കെ തന്നെ ടോൾ കളക്ട് ചെയ്യുന്ന സംവിധാനത്തെയാണ് നമ്മൾ ഫാസ്ടാഗ് എന്ന് വിളിച്ചത്. അടുത്ത ചോദ്യം നോക്കിക്കേ, 94-ാമത്തെ ചോദ്യം. ഡ്രൈവറെ സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവനകളിൽ കുറ്റം എന്നത് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. നിയമപരമായ വേഗതാ പരിധിക്ക് മുകളിൽ വാഹനം ഓടിക്കുന്നത്, അപകടകരമായി വാഹനം ഓടിക്കുന്നത്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്, ഹെൽമെറ്റ് വെക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നത്. ഇത് നാലും കുറ്റകരമാണ്. പക്ഷേ നമ്മുടെ ഓപ്ഷനിലേക്ക് വന്നാൽ 1ഉം 2ഉം 3ഉം പിഴ മാത്രം അടയ്ക്കേണ്ടുന്ന കുറ്റമാണ്. നോക്കിക്കേ, നിയമപരമായ വേഗതാ പരിധിക്ക് മുകളിൽ വരുന്നത് പിഴ അടയ്ക്കണം. പിഴ മാത്രമാണോ? അല്ല. അപ്പൊ ആ ഓപ്ഷൻ തെറ്റാണ്, ആ ഓപ്ഷൻ തെറ്റാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഓപ്ഷൻ ബി എന്താ പറയുന്നത്? 3 മാത്രം ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടേണ്ടുന്ന കുറ്റമാണ്. മൂന്നാമത്തെ കുറ്റം എന്താണ്? മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ല. അപ്പോ ആ ഓപ്ഷനും തെറ്റാണ്, ആ ഓപ്ഷനും തെറ്റാണ്. അടുത്ത നോക്കി, നാലാമത്തെ ഡി ഓപ്ഷൻ നോക്കിക്കേ, 4 പിഴ മാത്രം അടയ്ക്കേണ്ടുന്ന കുറ്റമാണ്. ഹെൽമെറ്റ് വെക്കാതെ ഇരുചക്ര വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പിഴ മാത്രം അടച്ചാൽ മതിയോ? അല്ല.
അപ്പോ അതും തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. അടുത്ത സി ഓപ്ഷൻ നോക്കിക്കേ, 1, 2, 3, 4 ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടാവുന്ന കുറ്റം. അപ്പോ ഈ പറയുന്ന 4 കുറ്റം ചെയ്താലും അതിൽ ശിക്ഷ വിധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുവാൻ തക്കവണ്ണം ഗ്രാവിറ്റിയുള്ള കുറ്റകൃത്യമാണ്. അതായത് നിയമപരമായ വേഗതാ പരിധിക്ക് മുകളിൽ ഓടിച്ചു കഴിഞ്ഞാൽ വാഹനം ഓടിച്ച വ്യക്തിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടാം. അപകടകരമായിട്ട് ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിലും ലൈസൻസിന് സസ്പെൻഷൻ കൊടുക്കാവുന്നതാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ പറയേണ്ടുന്ന കാര്യമില്ല, ലൈസൻസിന് സസ്പെൻഷൻ കിട്ടാം. ഹെൽമെറ്റ് വെക്കാതെ വാഹനം തുടർച്ചയായിട്ട് ഓടിക്കുകയാണെങ്കിൽ ഒരേ കുറ്റത്തിന് തുടർച്ചയായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈസൻസിന് സസ്പെൻഷൻ കൊടുക്കാം. ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. 1, 2, 3, 4 ലൈസൻസിന് സസ്പെൻഷൻ കൊടുക്കാവുന്ന കുറ്റകൃത്യമാണ്. ഇങ്ങനെ വേണം പരീക്ഷയിൽ ഉത്തരം എഴുതുവാനായിട്ട്. കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റുകൾ വായിച്ച് മനസ്സിലാക്കുക. വായിച്ച് മനസ്സിലാക്കിയ സ്റ്റേറ്റ്മെന്റുകൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക, എന്നിട്ട് മാത്രം ഉത്തരം എഴുതുക, അല്ലെങ്കിൽ തെറ്റിപ്പോകുവാൻ സാധ്യതയുണ്ട്. 95-ാമത്തെ ചോദ്യം നോക്കുക. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായും നിയമപരമായും സമർപ്പിക്കാവുന്ന മാർഗം. ഏത് ഇലക്ട്രോണിക് മാധ്യമം മുഖേന നിയമപരമായി സമർപ്പിക്കാം? നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷന്, ലൈസൻസ്, മറ്റു ഡോക്യുമെന്റ്സ് ഒക്കെ ഇലക്ട്രോണിക്കലി സബ്മിറ്റ് ചെയ്യുമ്പോൾ ഏത് നിയമപരമായിട്ടുള്ള മാർഗത്തിലൂടെ സബ്മിറ്റ് ചെയ്യാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഒന്നും വേണ്ട, നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എം പരിവാഹൻ മുഖേന സബ്മിറ്റ് ചെയ്യാം, ഡിജി ലോക്കർ മുഖേന സബ്മിറ്റ് ചെയ്യുക. SMS വാട്സാപ്പും ഒന്നുമില്ല. രണ്ട് ഓപ്ഷനും കട്ട് ചെയ്ത് കളഞ്ഞേരെ. 1ഉം 2ഉമാണ് ശരി. എവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, 1ഉം 2ഉം ശരി. അടുത്തത് 96-ാമത്തെ ചോദ്യം. വെറ്റഡ് ഡെസിബൽ എന്നത് എന്തിന്റെ യൂണിറ്റ് ആണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഡെസിബൽ എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ യൂണിറ്റ് ആണ്. എങ്ങും പോകണ്ട, ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 97 VLTD നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. VLTD അപകടകരമായ ചരക്കുകൾ വഹിച്ചു കൊണ്ടുവന്ന വാഹനത്തിൽ നിർബന്ധമായിട്ടും VLTDs ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? Vehicle location tracking device. VLTD, vehicle location tracking device. നോക്കിക്കേ, ഓപ്ഷൻ ബി നോക്കിക്കേ, vehicle location tracking device. Vehicle location tracking ഡിവൈസിനെ VLTD എന്ന് പറയുന്നു. അടുത്തത് 98-ാമത്തെ ചോദ്യം, റിപ്പീറ്റഡ് ചോദ്യമാണ്. Spark arrester, class label, emergency information panel. നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കുഴഞ്ഞ കാര്യമാണ്. സ്പാർക്ക് അറസ്റ്റർ എവിടെ വേണം? അപകടകരമായിട്ടുള്ള ചരക്കുകൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ നിർബന്ധമായിട്ടും സ്പാർക്ക് അറസ്റ്റർ സൈലൻസർ യൂണിറ്റിനോട് ചേർന്ന് സ്ഥാപിച്ചിരിക്കണം. ക്ലാസ് ലേബൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. എമർജൻസി ഇൻഫർമേഷൻ പാനൽ 3 സ്ഥലത്ത് സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ ചോദ്യം നോക്കിയേ, എന്നിവ എവിടെയാണ് വേണ്ടതെന്ന് കണ്ണുമടച്ചു നോക്കിക്കോ. അപായകരമായ വസ്തുക്കൾ കയറ്റുന്ന ചരക്ക് വാഹനങ്ങൾക്ക് എന്ത് വേണം?
സ്പാർക്ക് അറസ്റ്റർ ഉണ്ടായിരിക്കണം, ക്ലാസ് ലേബലുകൾ ഉണ്ടായിരിക്കണം, എമർജൻസി ഇൻഫർമേഷൻ പാനൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കേ, 99-ാമത്തെ ചോദ്യം. സ്പീഡ് ഗവർണർ വാഹനത്തിൽ എന്താണ് ചെയ്യുന്നത്? എന്താണ്? വാഹനത്തിന്റെ വേഗത നിശ്ചിത പരിധിക്ക് മുകളിൽ പോകുന്നത് തടയുന്ന ഉപകരണത്തെയാണ് സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ റൂൾ നമ്പർ 118 എന്തിനെ പറ്റി പറയുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം സ്പീഡ് ഗവർണറെ പറ്റി പറയുന്നു. അടുത്ത ചോദ്യം, 100-ാമത്തെ ചോദ്യം. കേരളത്തിലെ സ്വകാര്യ സ്റ്റേജ് കാരേജ് ബസ്സുകളുടെ അനുവദിക്കപ്പെട്ട നിയമപ്രകാരം ബസ്സിന് അടിക്കേണ്ടുന്ന നിറം. അതായത് നമ്മുടെ സിറ്റികളിലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സർവീസ് നടത്തുന്ന ബസ്സുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ, ഇവയ്ക്കൊക്കെ നമ്മൾ പൂശേണ്ടുന്ന നിറത്തെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഏതാണ്? എ നോക്കിക്കേ, സിറ്റിയിലാണെങ്കിൽ ഡീപ്പ് സ്കൈ ബ്ലൂ, അത് തന്നെ തെറ്റാണ്, തെറ്റാണ്. അടുത്ത ഓപ്ഷൻ ബി നോക്കിക്കേ, സിറ്റി ലൈം ഗ്രീന് മൊഫ്യൂസൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർഡിനറി അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്ത് സർവീസ് നടത്തുന്ന വാഹനങ്ങൾ deep sky blue, limited stop vivid pink. അടുത്ത സിറ്റി വെളുത്ത നിറം ഓപ്ഷൻ തെറ്റാണ്. സിറ്റി ഡീപ് സ്കൈ ബ്ലൂ തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സിറ്റി സർവീസ് നടത്തുന്ന ബസ്സുകളിൽ പച്ച നിറമാണ്, ലൈം ഗ്രീൻ കളറാണ് ഉപയോഗിക്കേണ്ടത്. മൊഫ്യൂസൽ ഓർഡിനറി ബസ്സുകളിൽ അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്ത് സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഡീപ് സ്കൈ ബ്ലൂ ആയിരിക്കണം. ഇനി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളിലാണെങ്കിൽ വിവിഡ് പിങ്ക് കളറായിരിക്കണം ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ സിറ്റി ടൗൺ ലിമിറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബസ്സുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്, ഡിസ്കസ് ചെയ്തത് എക്സൈസ് ഡ്രൈവറിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, ഫയർമാൻ ഡ്രൈവറിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സഹായപ്രദമാകുന്ന രീതിയിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ ആണ്. അപ്പോൾ തുടർന്നും ഇനി ഇങ്ങനെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഫയർമാൻ ഡ്രൈവറിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ ലഭ്യമാണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, PDF study notes ലഭ്യമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. elearn PSCയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഫയർമാൻ ഡ്രൈവറിന്റെ ക്ലാസ്സുകൾ നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, PDF study notes, model question discussion, previous question discussion തുടങ്ങി പേഴ്സണൽ മെന്റർഷിപ്പ് അടക്കം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നിങ്ങൾക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. എല്ലാവർക്കും, പ്രത്യേകിച്ച് എക്സൈസ് ഡ്രൈവർ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.